Kalamassery Rajagiri college of social സയൻസിലെ N S S വിദ്യാർത്ഥികൾ നടത്തിയ ക്യാമ്പ് സമാപിച്ചു. ചലനം എന്ന പേരിൽ അറക്കുളത്താണ് ക്യാമ്പ് നടന്നത്. ക്യാമ്പ് ഏഴു ദിവസം തുടർന്നു. ഇന്ന് റോഡ് വക്കുകളുടെ സൗന്ദര്യവൽക്കരണമാണ് നടന്നത്. റോഡ് വശങ്ങളിൽ പൂച്ചെടികൾ നട്ടുപിടിപ്പിക്കുകയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം പി എ വേലുക്കുട്ടി ആശംസകൾ അർപ്പിച്ചു. Programme officer doctor T O Paulose നന്ദി പറഞ്ഞു.
രാജഗിരി കോളേജിൻ്റെ എൻ എസ് എസ് ക്യാമ്പ് ഈ പഞ്ചായത്തിൽ നടക്കുകയാണ്. ഒരു റിമോട്ട് ഏരിയയായ എസ് ടി മേഖലയിലേക്ക് റോഡ് വെട്ട് റോഡ് വെട്ടുക എന്നാണ് ഉദ്ദേശം. ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം റോഡ് ഈ കുട്ടികളെ വെട്ടി തീർത്തിട്ടുണ്ട്. സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം ലക്ഷങ്ങൾ മുടക്കി മാത്രമേ എങ്കിൽ ആ റോഡ് തീർക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ യുവതലമുറയുടെ യുവതലമുറയുടെ ആത്മവീര്യവും അവരുടെ കായിക ശേഷിയും കൂടെ ഒരുമിച്ച് പ്രകടമായപ്പോൾ അറക്കുളം ഗ്രാമപഞ്ചായത്തിന് അതൊരു ഒരു ഒരിക്കലും ഒരിക്കലും മറക്കാനാവാത്ത ഒരു സംഭവമായി തീർന്നു. അതോടൊപ്പം തന്നെ മൂലമറ്റം മുതൽ കാഞ്ഞാർ വരെയുള്ള റോഡിൻ്റെ ഇരുവശങ്ങളിലും ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് ഒരു പൂച്ചെടികൾ നട്ടു വളർത്തുക എന്നുള്ളൊരു ഒരു സംരംഭത്തിൽ കൂടെ അവർ ഇൻവോൾവ് ആയിട്ടുണ്ട്. കാരണം അവരുടെ ഒരിക്കലും ഒരു ഇവിടെ നമ്മുടെ ഇവിടെയുള്ള കോളേജുകളും സ്കൂളുകളും ഉണ്ടെങ്കിൽ പോലും സ്വന്തം പഞ്ചായത്തിനെ തിരഞ്ഞെടുക്കാത്ത എറണാകുളം ജില്ലയിൽ നിന്ന് വന്ന് ഇവിടുത്തെ ഈ കുട്ടികൾ, അവരെ ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ ഈ അറക്കുളം മുതൽ മൂലമറ്റം വരെയുള്ള ഈ റോഡിൽ കൂടി സഞ്ചരിക്കുമ്പോൾ